ഒക്ടോബർ മാസം ആയിട്ട് ബന്ധപ്പെട്ട് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കുടിശ്ശിക ഒരു മാസത്തെ മാത്രമാണ് നമുക്ക് തരാൻ ശേഷിക്കുന്നത്. അത് വരും വരും മാസത്തിൽ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളതും. അത് ഈ മാസം ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം വരുന്ന ക്ഷേമ പെൻഷനിൽ കുടിശ്ശിക തുകയും ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയുന്ന കാര്യം. ഇനി ഇതിൽ വ്യത്യാസമുണ്ടോയെന്ന് ആ ടൈമിൽ അറിയാൻ സാധിക്കൂ. ഇപ്പോൾ നിലവിൽ വരുന്ന വാർത്ത അനുസരിച്ച് മൂവായിരത്തി ഇരുന്നൂറും ഒക്ടോബർ മാസം തന്നെ വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നതായിട്ടാണ്. നമുക്ക് ഫുള്ളായിട്ട് അഞ്ച് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിൽ അഞ്ച് മാസത്തെ നാല് മാസത്തെ ഘട്ടം ഘട്ടമായിട്ട് തന്നു തീർത്തു. ഇനി ശേഷിക്കുന്ന ഒരു മാസത്തെ ഗഡുവാണ് ഈ ഒക്ടോബർ മാസം അവസാനം മൂവായിരത്തി ഇരുന്നൂറായിട്ട് നമുക്ക് നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. ഇതോടെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തുക പരി പരിപൂർണമായിട്ട് ഇല്ലാതെ ആവുന്നതായിരിക്കും. തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു വിഭാഗത്തിന് വർഷ മാസങ്ങളായി, അതായത് പതിനെട്ട് മാസം, രണ്ട് വർഷത്തിൽ ഏറെയായി ഇത് മുടങ്ങിക്കിടക്കുകയാണ്. കുടിശ്ശിക ഉൾപ്പെടെ സർക്കാർ നൽകുന്ന കാര്യം പരിഗണിക്കും എന്ന് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ധനകാര്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ പെൻഷൻ മുടങ്ങാതെ നമുക്ക് ലഭിക്കുന്നതിൽ ചെയ്യേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർഷിക മസ്റ്ററിംഗ് ആണ്. അത് സെപ്റ്റംബർ പത്ത് വരെ ഉണ്ടായിരുന്നു. തൊണ്ണൂറ് ശതമാനം വരുന്ന ആളുകൾ അത് ചെയ്തിട്ടുണ്ട്. ഇനിയും പത്ത് ശതമാനം ആളുകൾ ചെയ്യാനുണ്ട്. അവർക്ക് എല്ലാ മാസവും ആദ്യ രണ്ടാഴ്ചക്കുള്ളിൽ ചെയ്യാവുന്നതാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് താൽക്കാലികമായി തടസ്സപ്പെട്ടതാണെങ്കിലും പിന്നീട് നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ചെയ്യാവുന്നതാണ്. ഒരു കാര്യം ഓർക്കുക, ഇത് തടസ്സപ്പെട്ടവരുടെ ലിസ്റ്റ് പഞ്ചായത്ത് കൃത്യമായിട്ട് പരിശോധിക്കുന്നതായിരിക്കും. ഈ ഗുണഭോക്താവ് അർഹതയില്ലാന്ന് കണ്ടെത്തിയ നമ്മുടെ പെൻഷൻ റദ്ദാക്കുന്ന സാഹചര്യം വരെ ഉണ്ടാവും. പിന്നെ പലിശ അടക്കം ഇത് തന്നെ മേടിച്ച തുക തിരിച്ച് സർക്കാരിലേക്ക് അടയ്ക്കേണ്ട ഒരു ഗതികേടും നിങ്ങൾക്ക് വരും. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, വരുമാന സർട്ടിഫിക്കറ്റ് പല ഗുണഭോക്താക്കളോടും സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വാർദ്ധക്യകാല പെൻഷൻ ഒക്കെ കൈ പറ്റുന്ന ആളുകളോടാണ് ഇപ്പോൾ നിലവിൽ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമ്മളോടൊക്കെ വരും കാലത്ത് തന്നെ, വരും ദിവസങ്ങളിൽ തന്നെ ആവശ്യപ്പെടാനുള്ള സാഹചര്യം ഉണ്ട്. അത് നമ്മുടെ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ വാർഡ് മെമ്പർ, കൗൺസിൽ ഒക്കെ തന്നെ നമ്മളെ അറിയിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് നമ്മൾ സമർപ്പിച്ച് നമുക്ക് ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ ലഭിക്കുന്നതാണ്. വരുമാനമൊന്നും ഇല്ലെങ്കിൽ ഇവിടെ പരിഗണിക്കുന്നത് നമ്മുടെ കുടുംബ വാർഷിക വരുമാനമാണ്. പൊരുത്തക്കേടുണ്ടായ നമ്മുടെ പെൻഷൻ റദ്ദാക്കാനുള്ള സാഹചര്യം ഒരുങ്ങും. തദ്ദേശ മേഖലയൊക്കെ കേന്ദ്രീകരിച്ച് ഇങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് തയ്യാറാക്കാനൊക്കെ അറിയിപ്പ് സർക്കാർ കൊടുത്തിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ളവർ ഒഴിവാകുകയാണെങ്കിൽ തന്നെ സർക്കാർ കോടിക്കണക്കിന് ലാഭമാണ് സർക്കാരിന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയം ക്ഷേമ പെൻഷൻ രണ്ടായിരത്തിലേക്ക് ഉയർത്തും എന്ന വാർത്തകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അർഹതയില്ലാത്തവർ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് പേര് തന്നെ പോയ സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ ലാഭമാണ് കിട്ടുന്നത്. ഒരു ജില്ലയിൽ നിന്ന് അഞ്ഞൂറ് പേര് വെച്ച് പുറത്തു പോയാലും തന്നെ. കാര്യം എല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ക്ഷേമ പെൻഷൻ വർദ്ധിക്കുന്ന നടപടിയൊക്കെ അധികം താമസിക്കാതെ ഈ ഒക്ടോബർ മാസം തന്നെ അവസാനം തന്നെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം കായിക മന്ത്രിയുടെ ഭാഗത്തുനിന്നും ധനകാര്യ മന്ത്രിയുടെ ഭാഗത്തുനിന്നും അങ്ങനെ ചില സൂചനകൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞ് രണ്ടാം പിണറായി സർക്കാർ ഭരണത്തിലേക്ക് എത്തിയെങ്കിൽ പോലും ഇതുവരെയായിട്ട് ഒരു നൂറ് രൂപ പോലും വർദ്ധിപ്പിക്കാൻ സാധിച്ചിരുന്നില്ല സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം. ഇത് സർക്കാരിന് ഒട്ടേറെ തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ടല്ലോ. കാരണം തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തിലേക്ക് എത്തിച്ച അത് സർക്കാരിൻ്റെ പ്രതിച്ഛായയെ തന്നെ രക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. മൂന്നാം മൂന്നാം പിണറായി സർക്കാർ ഭരണത്തിൽ വരാനും ജനങ്ങളെ കയ്യിലെടുക്കാനും ഇതൊരു എടുക്കാനും പറ്റുമെന്നാണ് സർക്കാരിൻ്റെ കണക്കുകൂട്ടലുകൾ. എന്തായാലും ക്ഷേമ പെൻഷൻ വർദ്ധിക്കുമ്പോൾ തന്നെ, പ്രഖ്യാപനം വരുമ്പോൾ തന്നെ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ധനകാര്യ മന്ത്രി തന്നെ ഇതിനെ പറ്റിയുള്ള സൂചനകൾ ഇപ്പോൾ ഓൾറെഡി തന്നു കഴിഞ്ഞു. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ നന്ദി, നമസ്കാരം. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.